Hi friends, Bigg Boss season 4-ലെ മത്സരാർത്ഥിയായ ഡോക്ടർ റോബിൻ മച്ചാൻ നമ്മുടെ അഖിൽ മാരാരെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറയുന്നത് എന്തൊക്കെയാണെന്നല്ലേ? കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കറിയാമല്ലോ, ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് ആരാധകരുള്ള വ്യക്തിയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. അദ്ദേഹത്തിന് പുറത്ത് ഇപ്പോഴും സീസൺ 4-ലെ വിജയിക്കാനായിരുന്നു 100% വ്യക്തിയായിരുന്നു ഡോക്ടർ റോബിൻ. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം പുറത്തായി. അതേക്കുറിച്ച് എനിക്ക് പറയാൻ താല്പര്യമില്ല, നിങ്ങൾക്ക് തന്നെ അറിയാം, കേട്ട കേട്ട കാര്യങ്ങളാണ്, അത് ഞാൻ കൂടുതൽ പറയുന്നില്ല. പക്ഷേ അദ്ദേഹം പുറത്തിറങ്ങിയിട്ടും അദ്ദേഹത്തിന് ഒരുപാട് ഫാൻസ് ഉണ്ട് ഇപ്പോഴും. ഇപ്പം മറ്റുള്ള മത്സരാർത്ഥികളെയൊക്കെ കുറെ കഴിയുമ്പോൾ മറന്നു. പക്ഷേ ഡോക്ടർ റോബിൻ ഇപ്പോഴും ജനങ്ങളുടെ ഇടയിൽ അദ്ദേഹത്തിന് ഇഷ്ടമാണ്. അമ്മമാർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പം അദ്ദേഹം എവിടെ പോയാലും അദ്ദേഹത്തിന് ഫാൻസാണ്, എവിടെ പോയാലും അദ്ദേഹത്തിന് ആരാധകർ, അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോഴും വീഡിയോ പോകുന്നത്. അപ്പോൾ ഡോക്ടർ റോബിൻ മാരാരെ കുറിച്ച് പറയുന്നുണ്ട്. മാരാർ എന്ന് പറയുമ്പോൾ സീസൺ 5-ലെ വിന്നറാണ് അദ്ദേഹം. നമ്മൾ ഒരുപാട് ഹേറ്റേഴ്സ് ഉള്ള വ്യക്തിയാണ്. ഒരുപാട് ഹേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ പുറത്ത് ഒരുപാട് വിവാദങ്ങളിലൊക്കെ പെട്ട ആളാണ്. പക്ഷെ അകത്ത് വന്നപ്പം ക്യാരക്ടറൊക്കെ മാറി അദ്ദേഹത്തിന് ആളുകൾ കൂടുതൽ ഇറങ്ങിച്ചെന്ന് അദ്ദേഹത്തിന് ആളുകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. മാരാരെ ഇപ്പോൾ ആളുകൾക്ക് ഇഷ്ടമാണ്. ഇപ്പം നമ്മുടെ മാരാരെ കുറിച്ച് റോബിൻ പറയുന്നത്, ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ച് ജയിച്ചു വന്നവരാണ്. അപ്പം ഞങ്ങൾ ഒറ്റയ്ക്ക്, ഞങ്ങൾക്ക് തമ്മിൽ പേഴ്സണലായിട്ട് പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. പക്ഷെ ഞങ്ങൾ ഒറ്റയ്ക്ക് പടപൊരുതി വന്നവരായതുകൊണ്ട് ഞങ്ങൾ എവിടെ പരാജയപ്പെടത്തില്ല എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾക്ക് ഒരുമിച്ച് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം രണ്ടുപേരും ഒരുപോലത്തെ ആണെന്നും ഡോക്ടർ റോബിൻ പറയുന്നുണ്ട്. അത് സത്യമാണ്. നമ്മളിപ്പം അറിയാലോ, ബിഗ് ബോസിൽ ഇവർ രണ്ടുപേരും ഒറ്റയ്ക്ക് നിന്നവരാണ്. ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ച് ജയിച്ചവരാണ് ഈ ഡോക്ടർ റോബിനും ഈ അഖിൽ മാരാരും. അപ്പോൾ അവർക്ക് തന്നെ ഫാൻസുകൾ ഒരുപാടുണ്ട്. അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരുപാടുണ്ട്. അത് സത്യമാണ്. അവർ തമ്മിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവർ ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചവരാണ് എന്നും ഡോക്ടർ റോബിൻ പറയുന്നുണ്ട്. പക്ഷെ നല്ല മനുഷ്യനാണ്, നല്ല നന്മയുള്ള ആളാണ് എന്നും ഡോക്ടർ റോബിൻ പറയുന്നുണ്ട്. അപ്പോൾ മാരാരെ കുറിച്ച് ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.